ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായ ഇന്ദിരാ ഗാന്ധി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഏക മകളായി 1917 നവംബർ 19-ന് അലഹബാദിൽ ജനിച്ചു. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ താൽപ്പര്യം ജനിച്ച ഇന്ദിര 13-ാം വയസ്സിൽ കുട്ടികളെ കൂട്ടി വാനരസേന എന്നൊരു സംഘടന രൂപീകരിച്ചു. വാനരസേനയിലൂടെ ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ബ്രിട്ടീഷുകാർക്കെതിരെ ചാരപ്പണി നടത്തുകയും ചെയ്തു. 1941 മുതൽ സ്വാതന്ത്ര്യസമരത്തിൽ പൂർണ്ണമായും മുഴുകി. 1942-ൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് തടവിലായി. 1959-ൽ കോൺഗ്രസ് അധ്യക്ഷയായി. 1966-ൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ നിര്യാണത്തെ തുടർന്ന് ഇന്ദിര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 16 വർഷക്കാലം അവർ ഭാരതം ഭരിച്ചു. 1984 ഒക്ടോബർ 31-ന് സ്വന്തം സുരക്ഷാ ഭടന്മാരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു.